السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആകൾ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ലോക മുസ്ലിമീങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരു വിർദാണ് ഹദ്ദാദ് റാത്തീബ് എന്നുള്ളത്. ഖുർആനിലും ഹദീസുകളിലും വന്ന ദിക്റുകളുടെയൊക്കെ ഒരു ക്രോഡീകരണമാണ് ഹദ്ദാദ് റാത്തീബ് എന്നുള്ളത്. ആരാണ് ഇത് രചിച്ചത് എന്നും എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യമനിലെ ഹദർമൗത്ത് എന്ന നാട്ടിൽ ജനിച്ച നബി തങ്ങളുടെ അഹ്ലുബൈത്തിൽ അറിയപ്പെട്ട ഒരു മഹാനാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ എന്ന് പറയുന്നത്. മഹാനവറുകളുടെ നാട്ടിലേക്ക് ഷിയാക്കൾ കടന്നു വരികയും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ നാട്ടിലെ സുന്നികളായ ആളുകൾ തങ്ങളോട്, ഹദ്ദാദ് തങ്ങളോട് വന്ന് പരാതി പറഞ്ഞു, തങ്ങളെ, ഞങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകാതിരിക്കാൻ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ചെല്ലാൻ വേണ്ടി ഒരു വിറുത് പറഞ്ഞു തരണം എന്ന് മഹാനായ ഹദ്ദാദ് തങ്ങളോട് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഹദ്ദാദ് തങ്ങൾ ഹദ്ദാദ് എന്ന കിതാബ് രചിക്കുന്നത്. ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിലാണ് ഇത് ഉണ്ടാക്കാൻ തോന്നിപ്പിച്ചത് എന്ന് ചരിത്രങ്ങളിൽ കാണാം. 1071-ലാണ് ഹദ്ദാദ് ക്രോഡീകരിച്ചത്. അങ്ങനെ അതിൻ്റെ മഹത്വം ലോകത്ത് എമ്പാടും അത് വ്യാപിക്കുകയുണ്ടായി. ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയാൽ നമുക്കിത് ചെല്ലാതെ ഉറങ്ങാൻ കഴിയില്ല എന്നാണ്. ആദ്യമായി രചിച്ച ആളുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഒരു മനുഷ്യൻ, ഹദ്ദാദ് തങ്ങളുടെ നാട്ടിലുള്ള ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി ടൗണിൽ നിന്ന് വരുന്ന സമയത്ത് വാങ്ങിയ ഒരു ഇറച്ചിപ്പൊതിയുമായിട്ടാണ് പള്ളിയിലേക്ക് കടന്നു വന്നത്. അങ്ങനെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ അടുത്ത് വെച്ച് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോവുകയും വീട്ടിലെത്തിയിട്ട് ആ മാംസപ്പൊതി തൻ്റെ ഭാര്യക്ക് കൊടുത്തു അത് വേവിക്കാൻ വേണ്ടി പറയുകയും അത് കറിയുണ്ടാക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ ഭാര്യ അത് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചപ്പോൾ അത് എത്ര വേവിക്കാൻ നോക്കിയിട്ടും അത് വേവുന്നില്ല. അത് കണ്ടപ്പോൾ ആശ്ചര്യത്തോടുകൂടെ തൻ്റെ പ്രിയതമനോട് പറയുകയും പ്രിയതമൻ നേരെ പരാതി ബോധിപ്പിക്കാൻ വേണ്ടി ഹദ്ദാദ് തങ്ങളുടെ അടുക്കിലേക്ക് വരികയാണ്. ഹദ്ദാദ് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, ഞാനിന്ന് ടൗണിൽ നിന്ന് വാങ്ങിയ മാംസപ്പൊതിയുമായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അത് കറി വെക്കാൻ വേണ്ടി ഭാര്യക്ക് കൊടുത്തപ്പോൾ അത് വേവിക്കുന്ന സമയത്ത് വേവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണതിന് പ്രശ്നം പറ്റിയത്, എന്താ കാരണമെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഞാനത് കൊണ്ടുവരുമ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ അടുത്ത് തന്നെയാണ് വെച്ചതൊക്കെ, അത്രയല്ലാണ്ട് വേറൊന്നുമില്ല എന്ന് പറഞ്ഞ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, നീ നിസ്കരിക്കുന്ന സമയത്ത് അത് പള്ളിയിൽ കൊണ്ടുവന്നിനു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തങ്ങളെ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെവിടെയാണ് വെച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ സഫിലാണ്, ഞാൻ നിസ്കരിക്കുന്ന അടുത്ത് തന്നെയാണ് അത് വെച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഹദ്ദാദ് തങ്ങൾ പറഞ്ഞു, അത് ഖിയാമത്ത് നാൾ വരെ വേവുകയില്ല എന്നാണ്. അത് ഖിയാമത്ത് നാൾ വരെ വേവുകയില്ല. കാരണം നിസ്കാരശേഷം ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്, അള്ളാഹുവേ, ഈ സഫിലുള്ള ഒരാളെയും ഈ സഫിലുള്ള ആരുടെയും ശരീരത്തിൽ മാംസം തീ സ്പർശിക്കരുതേ എന്ന് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഖിയാമത്ത് നാൾ വരെ വേവുകയില്ല എന്ന് മഹാനായ ഹദ്ദാദ് തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, അത്രത്തോളം മഹത്വമുള്ളവരാണ് ഹദ്ദാദ് തങ്ങൾ എന്ന് പറയുന്നത്. ആ മഹാനവറുകളാണ് ഈ ഹദ്ദാദ് രചിച്ചിട്ടുള്ളത്. ഒരുപാട് മഹത്വങ്ങൾ ഈ ഹദ്ദാദിനുണ്ട്. നമുക്കറിയാം, അതിൻ്റെ തുടക്കം തന്നെ ഖുർആനിൻ്റെ ഉമ്മയായ ഫാത്തിഹയെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതിലുള്ള ഓരോ സൂറത്തും ആയത്തും ദിക്റുകളുമൊക്കെ മഹത്വം നിറഞ്ഞതാണ്. നമുക്കറിയാം, അതിലുള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് അത് 3 തവണ ഓതിയാൽ അത് ഒരു ഖത്തമ തീർത്തതുപോലെയാണ്. അങ്ങനത്തെ ഒരുപാട് ആയത്തുൽ കുർസിയുണ്ട്. ആയത്തുൽ കുർസിയുടെ മഹത്വമൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ചേർന്ന ഒന്നാണ് ഹദ്ദാദ് റാത്തീബ് എന്നുള്ളത്. പണ്ഡിതന്മാർ 10 മഹത്വങ്ങളെക്കുറിച്ച് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഹദ്ദാദ് ചൊല്ലിയാൽ ഈമാൻ രക്ഷപ്പെടുമെന്നാണ്. അഥവാ സൂൽ ഖാത്തിമത്തുണ്ടാവില്ല, അന്ത്യം മോശമാവില്ല, ഹുസ്നുൽ ഖാത്തിമത്തായിരിക്കും, അന്ത്യം നന്നാവും. കാരണം അതിനു വേണ്ടി തന്നെയാണ് ഈ ഹദ്ദാദ് രചിച്ചിട്ടുള്ളത്. രണ്ടാമത്തത്, അത് ഓതുന്ന സ്ഥലത്ത് ദാരിദ്ര്യമുണ്ടാവില്ല എന്നാണ്. കാരണം ദാരിദ്ര്യം നീങ്ങിപ്പോകുന്ന ആയത്തുകളും അതേപോലെ തന്നെ ദിക്റുകളൊക്കെ അതിലടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യമുണ്ടാവില്ല എന്നാണ്. മൂന്നാമത്തത്, അത് ചെല്ലുന്ന സ്ഥലങ്ങളിൽ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും. അത് വീട്ടിലാണ് ചെല്ലുന്നതെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിലാണ് ചെല്ലുന്നതെങ്കിലൊക്കെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുന്നതാണ്. നാലാമത്തത്, വീട്ടിലത് സമാധാനവും ഐക്യവും നിലനിർത്തുന്നതാണ്. അഞ്ച്, മാരക രോഗങ്ങളിൽ നിന്ന് കാവലുണ്ടാകുന്നതാണ്. നമ്മൾക്ക് രോഗം വരില്ല, കാരണം അതിലുള്ള ദിക്റുകളൊക്കെ അങ്ങനത്തതാണ്. ആറാമത്തത്, പെട്ടെന്നുള്ള ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. അതേപോലെ തന്നെ ഏഴ്, വിഷജന്തുക്കളുടെ പ്രയാസം നമ്മളിലുണ്ടാവില്ല. കാരണം അതിൻ്റെ ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്ത് മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞ ദിക്റുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വിഷജന്തുക്കളുടെ പ്രയാസം നമ്മളിലുണ്ടാവില്ല. എട്ട്, കടങ്ങൾ വീട്ടാനുള്ള മാർഗം പെട്ടെന്ന് തുറന്നു കാണുന്നതാണ്. അതേപോലെ തന്നെ കണ്ണേറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അവസാനമായിട്ട് ടെൻഷനുകളിൽ നിന്ന് നമ്മൾക്കൊക്കെ മുക്തനാകാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾക്ക് നോക്കിയാൽ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹദ്ദാദ് നിലനിർത്തുക, അതിന് അല്പസമയമേ വേണ്ടുള്ളൂ. അങ്ങനെ ഹദ്ദാദ് നമ്മൾ നിലനിർത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഉയർച്ചകൾ നമ്മൾക്ക് നൽകുന്നതാണ്. അതിൻ്റെ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് ഇശായിന് ശേഷമാണ്. നമ്മളൊക്കെ വീടുകളിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഫോണുകളിലൊക്കെ അതിൻ്റെ ആപ്പുകളൊക്കെ ഇന്ന് സുലഭമാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.